ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR Health Care, Pulakode, Chelakkara. Phone 7306722808. ചെറുതുരുത്തിയിൽ തൊഴിലുറപ്പ് പണി 4 വർഷമായി നിഷേധിക്കുന്നുവെന്ന പരാതിയുമായി തൊഴിലുറപ്പ് തൊഴിലാളി രംഗത്ത്. ചെറുതുരുത്തി ഊരത്ത് പടിക്കൽ കൃഷ്ണന്റെ ഭാര്യ ലളിതയാണ് പരാതിയുമായി വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിനെ സമീപിച്ചത്. 2021-ന് ശേഷം പല കാരണത്താൽ തനിക്ക് തൊഴിൽ നിഷേധിക്കുന്നതായും 60 വയസ്സ് കഴിഞ്ഞവരെ തൊഴിലുറപ്പ് പണിയിൽ നിന്നും മാറ്റി നിർത്തുന്നതായും ലളിത പരാതിപ്പെടുന്നു. കനാൽ പുറമ്പോക്കിൽ താമസിക്കുന്ന ലളിതയ്ക്ക് സ്വന്തമായി വീടോ പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ട സാഹചര്യങ്ങളോ ഇല്ലാത്തതിനാൽ ദുരിതമനുഭവിക്കുകയാണ്. മരുന്നിനും ഭക്ഷണത്തിനും പണമില്ലെന്നും തൊഴിലുറപ്പ് പണി കൂടി നിഷേധിച്ചതോടെ ഏക ആശ്രയം പെൻഷൻ മാത്രമാണെന്നും ജീവിതം വഴിമുട്ടിയിരിക്കുകയാണെന്നും ലളിത പറയുന്നു. 2006 മുതൽ തൊഴിലുറപ്പ് തൊഴിലാളിയാണെന്നും 2019-ന് ശേഷം വിരലിലെണ്ണാവുന്ന തൊഴിൽ ദിനങ്ങൾ മാത്രമാണ് അനുവദിച്ചതെന്നും 2021-ന് ശേഷം പൂർണ്ണമായും തൊഴിൽ നിഷേധിച്ചതായും ലളിത പറഞ്ഞു.
നാലാം വാർഡിൽ എന്താ ADSും വാർഡ് മെമ്പറും പിന്നെ അവരുടെ കീഴിലുള്ള വട്ടത്തൊടി പ്രേമയും ഇവരെല്ലാവരും കൂടി നാലാം വാർഡിൽ കുറേ പേരുടെ തൊഴിലുറപ്പ് പണി കട്ടാക്കിയിട്ട് 2021 മുതൽ എനിക്ക് പണി ഉണ്ടായിട്ടില്ല. ആയതുകൊണ്ട് എനിക്ക് തൊഴിലുറപ്പ് പണി എനിക്ക് തിരിച്ചു കിട്ടണം. ഇത്രയും പണിയുടെ കാശും കിട്ടണം.
19 തൊഴിലുറപ്പ് ദിനങ്ങളുടെ പണം നൽകാനുണ്ടെന്നും ADS ഉൾപ്പെടെയുള്ളവർ തൊഴിൽ നിഷേധിക്കുകയുമാണെന്നാണ് പരാതി. വീടിനും പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനു വേണ്ടി ശൗചാലയത്തിനും പലതവണ അപേക്ഷ നൽകിയെങ്കിലും പഞ്ചായത്ത് അധികാരികളുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ നടപടികളും ഉണ്ടായില്ല എന്നും ലളിത ആരോപിക്കുന്നു. ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ് വീടെന്നും ജീവിക്കാൻ വേണ്ട സാഹചര്യങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾ ഒരുക്കി നൽകണമെന്നും വീട് അനുവദിക്കണമെന്നും തൊഴിലുറപ്പിൽ വീണ്ടും ഉൾപ്പെടുത്തണമെന്നുമാണ് 62 വയസ്സുകാരി ലളിതയുടെ ആവശ്യം.
2006 മുതൽ ഞാൻ തൊഴിലുറപ്പ് തൊഴിലാളിയാണ്. പിന്നെ 2021 കഴിഞ്ഞതിന് ശേഷം എനിക്ക് പണിയില്ല. എനിക്ക് മാത്രമല്ല, എൻ്റെ കൂടെ കുറേ പണിക്കാർക്കും പണിയില്ല. അതുകൊണ്ട് മേലധികാരികൾ എനിക്ക് പണി തന്ന്, എനിക്ക് എൻ്റെ പണിക്കാർക്കും പണി തന്ന് സഹായിക്കണമെന്ന് പറയണം.
തൊഴിലുറപ്പിൽ തന്റെ ഗ്രൂപ്പിൽ തന്നെ 60 വയസ്സ് കഴിഞ്ഞതിനാൽ അഞ്ചോളം പേരെ മാറ്റി നിർത്തിയിരിക്കുകയാണെന്നും ലളിത പറഞ്ഞു. Right vision news, Cheruthuruthy.